ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇക്കാടെ വീട്ടിലുണ്ടായ നല്ല നാടൻ വാഴക്കൂമ്പാണ് കേട്ടോ. വളമൊന്നും ഇടാതെ ആ മണ്ണിൻ്റെ പശമ കൊണ്ട് ഉണ്ടായിട്ടുള്ള നല്ല അടിപൊളി വാഴയുടെ, നമ്മുടെ വാഴച്ചുണ്ട്, വാഴമാണി എന്നൊക്കെ പറയും. വേറെ എന്തെങ്കിലും പറയുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളവിടെ വാഴമാണി എന്നാണ് പറയാറ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വാഴമാണി എടുക്കുമ്പോൾ ഈ പൂവ് നമ്മളെപ്പോഴും കളയുകയല്ലേ ചെയ്യാറ്. ഞങ്ങളൊക്കെ ആദ്യമൊക്കെ ഇത് അറിയുന്നതിന് മുമ്പ് കളയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വാഴക്കൂമ്പ് കൊണ്ടല്ല കറി വയ്ക്കാൻ പോകുന്നത്. അത് നമുക്ക് തോരനായിട്ട് പിന്നെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ നമ്മളിതാ ഈ കളയുന്ന വാഴപ്പൂവ് കൊണ്ട് നല്ല അടിപൊളി കറി തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ഇതേപോലെ പൂവൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിങ്ങനെ ഈ തൊണ്ടിൽ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഈ ഒരു വാഴ വാഴക്കൂമ്പിൻ്റെ ആ ഒരു ഇതിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ പൂവ് കാണാൻ. ചിലർ ഇതിൻ്റെ തേനൊക്കെ കുടിക്കും കേട്ടോ. പക്ഷെ അതിനൊരു കറേൻ്റെ ഒരു ചൊവയാണ്. അപ്പോൾ നമ്മൾ ഇതിനെന്ത് ചെയ്യുന്നറിയോ, ഈ ഇതിൻ്റെ എടുത്തിട്ട് നമ്മൾ ഇനി ഇത് നേരാക്കണ എങ്ങനെയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. ഒരു ഭാഗം സ്കിപ്പ് ചെയ്താൽ പിന്നെ ഒരു വെറൈറ്റി കറി ആയതുകൊണ്ട് തന്നെ ആരും ട്രൈ ചെയ്യാത്തൊരു കറിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളിതൊന്നൊരു പൂവും കൂടി എടുക്കുക. അപ്പോൾ നമുക്ക് ഈ പൂവ് ഇങ്ങനെ വിടർത്തുമ്പോൾ അതൊന്ന് നടുവിലൊരു തണ്ടുണ്ടാവും. ഞാൻ നേരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പൂവെടുത്തിട്ട് ഇങ്ങനെ വിടർത്തി നോക്കുക. അപ്പോൾ അതിൽ നിന്ന് കണ്ടില്ലേ ഒരു മൊട്ട്, മേലെ മൊട്ടുള്ള ഒരു ആ ഒരു നാര് മാത്രം നമ്മൾ എടുത്ത് കളയുക. ഇങ്ങനെ വിടർത്തുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും അത് വേറെ തന്നെ അതിൽ മൊട്ടുണ്ടാവും കേട്ടോ. വേറെ ആ നാര് പോലെയല്ല, അതിൽ പ്രത്യേക ഒരു മൊട്ടുണ്ടാവും കണ്ടില്ലേ, അതിൻ്റെ മേലെ ഒരു ഇതുപോലെ. അത് മാത്രം നമ്മളിതിൽ കളയുന്നുള്ളൂ, വേറെ ഒന്നും നമ്മളിതിൽ നിന്നെടുത്ത് കളയുന്നില്ല. അത് അങ്ങനെ വേവില്ല, ഒരു റബ്ബർ പോലെ ഇങ്ങനെ കിടക്കും, ഒരു വേവാത്ത പോലെ ഒരു ഇങ്ങനെ കടിക്കും. അപ്പോൾ നമ്മൾ അത് മാറ്റി കളയണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ മാറ്റി കളയണത്. അപ്പോൾ ഇത് നമ്മൾ വെറൈറ്റി കറി മാത്രമല്ല കേട്ടോ, നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലൊരു കാര്യമാണ് ഇതൊക്കെ കഴിക്കണത് കേട്ടോ. അതും നമ്മുടെ വീട്ടിലുണ്ടായ ഒരു വളം ഒന്നും ഇടാതെ തന്നെ ഉണ്ടായ ഓരോ സാധനങ്ങൾ കഴിക്കുന്നത് നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ കറുപ്പ് കളറുള്ളതൊക്കെ നമുക്ക് കളയണം. കറുത്ത കളറ്, നല്ല കറുത്ത കളറായതൊക്കെ കളയണം കേട്ടോ. കുറച്ചാകുമ്പോൾ കുഴപ്പമില്ല, നല്ല കളറൊക്കെ ഉള്ളത് കളയണം കേട്ടോ. അപ്പോൾ അത് വാടിയതല്ല, അപ്പോൾ അതിൻ്റെ കറീൻ്റെ ടേസ്റ്റ് തന്നെ പോകും. അപ്പോൾ ഞാനിത് അതിൻ്റെ ഇടയിൽ അത് നേരാക്കിയതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ കുറച്ച് പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഒരു മൂന്നോ നാലോ വിസിൽ കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉള്ളിയോ തക്കാളിയോ ഒന്നും ഈ കറിയിൽ ചേർക്കുന്നില്ല. അതാണ് ഈ കറീൻ്റെ പ്രത്യേകത. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കറി തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ അതിങ്ങനെ ഇടയിൽ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ നേരാക്കി വെച്ച ആ ഇത് നമ്മൾക്കിനി എന്ത് ചെയ്യാം, നമ്മളത് ഇതാണ്ട് നാരൊക്കെ കണ്ടില്ലേ, ഈ ഒരു നാരാട്ടോ കളയുന്നത്. ആ നാരൊക്കെ കളഞ്ഞ് ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകിയിട്ടില്ല. ഇനി ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ലൊരു കറയുണ്ട് കേട്ടോ അതിന്. അപ്പം ഞാൻ ആ കറ കളയാനായിട്ട് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് കറ പോകും കേട്ടോ. അതൊരു പത്ത് മിനിറ്റ് ഒരു കാ മണിക്കൂറൊക്കെ മതി, പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അതിൻ്റെ നമ്മൾ മുറിച്ചിട്ടിട്ട് വെക്കുക. ഇനി ഇത് മുറിക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് നമ്മൾ രണ്ട് മുറിയാക്കിയിട്ടാണ് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടുന്നത്. നീളത്തിലുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് കഷ്ണമൊക്കെ ആക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നടുവിൽ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ഇതിന് വേറൊന്നും നമ്മൾ കളയരുത് കേട്ടോ. ആ ഒരു നാര് മാത്രമേ കളയുന്നുള്ളൂ. ഇനി അഥവാ നമുക്ക് കഞ്ഞിവെള്ളം പെട്ടെന്ന് ഇല്ലയെന്നുണ്ടെങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ വെള്ളവും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതും കറ കളയാൻ നല്ലതാണ്. അപ്പോൾ ഞാനിതങ്ങനെ എല്ലാം അരിഞ്ഞിട്ട് കഞ്ഞിവെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് നന്നായി മിക്സാക്കിയിട്ട് ആ കഞ്ഞിവെള്ളം ആ ഒരു കറ കളയാനായിട്ട് നമ്മൾ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് ആ കറ കളയാനായിട്ട് വെക്കണം. അപ്പോൾ അത് ആ കറ കളഞ്ഞിട്ട് നന്നായി കഴുകി ഒന്നുകൂടി രണ്ട് മൂന്ന് വട്ടം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ പരിപ്പൊക്കെ വെന്ത് അതിൻ്റെ വിസിലിൻ്റെ ആവിയൊക്കെ പോയി നമ്മൾ കുക്കർ തുറന്ന് ഇപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ച ആ ഇതും നമ്മുടെ പൂവും പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ നിറച്ചില്ല കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, കാ ടീസ്പൂണോ അര ടീസ്പൂണോ ഇടാം. നല്ല നാടൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും. ഇതിൽ വേറൊന്നും ഇടുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിയോ തക്കാളിയോ വേറൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കറിയുടെ ടേസ്റ്റ് ഇങ്ങനെയാണ്. ഉള്ളിയും തക്കാളിയും ഒന്നും വേണ്ടാത്ത ഒരു നല്ലൊരു പരിപ്പ് കറിയുടെ ആ ഒരു കൂമ്പ് വാഴപ്പൂവും ഒക്കെ പാടെ ചേരുമ്പോൾ അടിപൊളി ഒരു ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ആ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു പരിപ്പ് വേവിച്ച വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ ആ കുക്കർ ചെറുതായിട്ട് ഒന്ന് മൂടി ചെറുതായിട്ട് തുറന്ന പോലെ വെച്ചിരിക്കുകയാണ്, ഫുള്ളായിട്ട് അടച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂവൊന്ന് നന്നായിട്ട് വെന്ത് വരണം, വേഗം വെന്ത് കിട്ടും കേട്ടോ. കാരണം അധികം കാനല്ലാത്ത പൂവല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ആ കറി തിളയ്ക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് പറയുമ്പോൾ ഇതിലും വേറെ ഒന്നും ചേർക്കുന്നില്ല, ചുവന്നുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടേതാ കറിയൊക്കെ ഒന്ന് തിളച്ച് വറ്റിയിട്ട് നമ്മുടെ വാഴപ്പൂവൊക്കെ ഒന്ന് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല തേങ്ങ അരക്കണേലും. അപ്പോൾ ഇത് നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പാകത്തിന് ഇതിൻ്റെ വെള്ളമൊക്കെ തേങ്ങ ഒന്ന് തളിച്ച് ശരിയാവാനുള്ള ആ ഒരു വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇത് തിളച്ച് വറ്റുമ്പോൾ നമ്മളെ കറീനുള്ള ആ ഒരു അളവായിരിക്കണം വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച പോലെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കറി തിളച്ച് വരുന്നുണ്ട്. ഞാൻ കറക്റ്റായിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കറി ഒന്ന് തിളച്ചിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി അവിടെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള താളിപ്പാണ് ഇനി നോക്കാൻ പോകുന്നത്. രണ്ട് മൂന്ന് ഉണക്കമുളക് ഇതേപോലെ നടുമുറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ നമ്മുടെ ഇതാ ചീനച്ചട്ടി വെച്ചിട്ട് വെള്ളമൊക്കെ പോയിട്ട് നന്നായി ചൂടായിട്ട് നമ്മളിതാ നമ്മുടെ എപ്പോഴും ഒഴിക്കാറുള്ള പോലെ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം അത് നന്നായി പൊട്ടി വരുന്നതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉണക്കമുളകുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ മൂപ്പിച്ചെടുത്തതിന് ശേഷം അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നമ്മൾ ആ താളിപ്പ് നമ്മുടെ കറിയിൽ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ കറി റെഡി ആയി കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് നമുക്ക് കറി റെഡിയാക്കാൻ പറ്റി. എത്ര പെട്ടെന്ന് നമ്മൾ കറി റെഡിയായി. ആ പൂവിൻ്റെ ആ ഒരു നേരാക്കുന്ന ആ ഒരു ഇത്തിരി സമയം കേട്ടോ, അതും പെട്ടെന്ന് നമുക്ക് ആ പൂവിൻ്റെ ആ ഒരു തണ്ട് മുറിച്ചെടുക്കാം, നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളരെ സിമ്പിളാണ് മുറിച്ചെടുക്കാനും. അതേപോലെ അതിൻ്റെ നടു മുറിച്ചിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് നേരം ഇടാനും വളരെ പെട്ടെന്ന് ഇതാണ്ട് നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉള്ളിയില്ല തക്കാളി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ കറിക്ക് ടേസ്റ്റ് ഒട്ടും കുറവില്ല. അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റുള്ള നമ്മളെ നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കറിയാണ്. അപ്പോൾ ഇനി ഇത് ഇരുന്നിട്ടും ഇങ്ങനെ കട്ടി വയ്ക്കും. വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. നന്നായിട്ട് ചാറ് പോലെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. അപ്പോൾ ഇരുന്ന് ഇരുന്നിട്ട് നമ്മൾ തേങ്ങ അരച്ചതാകുമ്പോൾ കട്ടി വയ്ക്കും. അപ്പോൾ അതാ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നാടൻ കറിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.